എൻ്റെ പേര് മേഗ്ലിൻ. ഞാൻ വരുന്നത് വിഴിഞ്ഞത്തു നിന്നാണ്. ഞാൻ സുരണിയ എന്ന മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അമ്മയുടെ ഉടമ്പടി തൈലം ഇട്ട് മകൾക്ക് പൂശി കൊടുത്ത് മകളുടെ രോഗ അസുഖങ്ങളെല്ലാം മാറി. ഞാൻ ഉടമ്പടി പുതുക്കിയത്, ഉടമ്പടി എടുത്തത് പതിമൂന്ന് ഒൻപത് രണ്ടായിരത്തി നാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഈ മകൾക്ക് ഈ പ്രസവത്തോടുകൂടി മകൾക്ക് തുടക്കത്തിലെ ബ്ലീഡിങ് ആയിരുന്നു. മകൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആൻറ്റി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ മകളുടെ അടുത്ത് പറഞ്ഞു, മകളെ നീ പേടിക്കണ്ട, നീ ആൻറ്റിയുടെ വീട്ടിൽ വാ, ആൻറ്റി അമ്മയുടെ ഉടമ്പടി തൈലം നിനക്ക് പൂശി ആൻറ്റി അമ്മയുടെ അടുത്ത് മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാം എന്ന് ഈ മകളോട് പറഞ്ഞു. ഈ മകൾ എൻ്റെ വീട്ടിൽ വന്നു. ഞാൻ മകൾക്ക് ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥന ചൊല്ലി മകളുടെ നെറ്റിയിലും മകളുടെ വയറിലും ഞാൻ പൂശി. പൂശിയതിന് ശേഷം ഈ മകൾ തൈക്കാട് ആശുപത്രിയിലായിരുന്നു. അവിടെ നിന്നും എസ് ഐ ടി പോകണം എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഈ മകൾ എസ് ഐ ടിയിൽ പോകാൻ വേണ്ടി പോയപ്പോൾ ഞാൻ പറഞ്ഞു, മകളെ നീ ധൈര്യമായി പോകൂ, അമ്മ നിന്നെ സന്ദർശിക്കാൻ വരും, അമ്മ ഈ കുഞ്ഞിനെ നിനക്ക് നൽകും എന്ന് ഞാൻ ഈ മകളോട് ഞാൻ പറഞ്ഞു. ഈ മകൾക്ക് അതുപോലെ അമ്മ ഈ മകൾ കിടന്ന ആശുപത്രിയിൽ പോയി ഈ മകളെ സന്ദർശിച്ചു. ഈ മകൾ അമ്മയെ കാണുകയും ചെയ്തു. ഈ അത്ഭുതമായിട്ട് ഈ കുഞ്ഞിന് അമ്മ ഈ മകൾക്ക് നൽകി. ഈ മകളുടെ കുഞ്ഞിന് കാർട്ടിന് കുഴപ്പമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. കുഞ്ഞ് അതിന് ശേഷം പറഞ്ഞു, ഈ എത്രയും പെട്ടെന്നും ഈ കുഞ്ഞിനെ സിസേറിയൻ ചെയ്ത് എടുക്കണം എന്നും കൂടി പറഞ്ഞു. ഏഴ് മാസമായി പൂർത്തിയായില്ല ഈ മകളുടെ കുഞ്ഞിനെ അവർ സിസേറിയൻ ചെയ്തെടുത്തു. എടുത്തതിന് ശേഷം കുഞ്ഞിന് ഒരു കിലോ തികച്ചില്ലായിരുന്നു. പിന്നെ അവർ പറഞ്ഞു, കുഞ്ഞിന് കുഞ്ഞ് മരിച്ചു കഴിഞ്ഞു, കുഞ്ഞിനെ എടു തരാൻ നിങ്ങൾ ഒരു ബക്കറ്റ് വാങ്ങണം. ആ ബക്കറ്റ് അവർ വാങ്ങിച്ചു കൊടുത്തു. അവരുടെ പേരെല്ലാം എഴുതി അവിടെ അവർ വച്ച് ഒട്ടിച്ച് വച്ചിരുന്നു. പിന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒന്ന് പറയുന്നു, കുഞ്ഞിനൊരു കുഴപ്പവുമില്ല, കുഞ്ഞിനെ ഐ സിയിൽ ഞങ്ങൾ കൊണ്ട് വച്ചിരിക്കുന്നു എന്നവർ പറഞ്ഞ്. വീണ്ടും അവർ കുഞ്ഞിനെ അപ്പോഴായിട്ട് സ്കാനിങ് എടുത്തു എടുത്തു കൊണ്ടിരുന്നു. അതിനുശേഷം അവർ പറയുന്നു, കുഞ്ഞിൻ്റെ തലയ്ക്ക് തലയ്ക്ക് സ്കാനിങ് എടുക്കണം. തലയ്ക്ക് സ്കാനിങ് എടുത്തപ്പോൾ രണ്ട് മുഴ ഉണ്ടായിരുന്നു. ഞാൻ മകൾ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ആൻറ്റി കുഞ്ഞിന് രണ്ട് മുഴയാണെന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, മകളെ നീ പേടിക്കണ്ട, അമ്മ നിനക്ക് നൽകിയ കുഞ്ഞ് നിനക്ക് തന്നെ അമ്മ തരും. ആ ഞാൻ ആൻറ്റി പ്രാർത്ഥിക്കുന്നുണ്ട്, ആ മുഴ എടുത്ത് അമ്മ മാറ്റിത്തരും മകളെ, നീ പ്രാർത്ഥിക്കൂ, നീയും കൂടെ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞ് മകളും കൂടെ പ്രാർത്ഥിച്ച് അമ്മ നല്ലൊരു കുഞ്ഞിനെ ഈ മകൾക്ക് നൽകി. ആൺകുഞ്ഞാണ് മകൾക്ക് നൽകിയ കുഞ്ഞ്. അമ്മയ്ക്ക് കോടാനകോടി നന്ദി പറയുന്നു. ഹല്ലേലൂയ, ആവേ മരിയ. ഞാൻ കാരുണ്യ പ്രവർത്തനം ചെയ്ത് പത്രം വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും. എല്ലാ രോഗികളെയും ചെന്ന് ശുശ്രൂഷിക്കും. അവർക്ക് ഞാൻ ഉടമ്പടി തൈലം നൽകി പ്രാർത്ഥിക്കും. മക്കളില്ലാതെ മൂന്ന് വർഷമായ കുഞ്ഞിന് ഒരു കുഞ്ഞ് ജനി ഒരു കുഞ്ഞ് കിട്ടി. ഇപ്പോൾ നാല് മാസമായി വിശേഷമായിട്ടിരിക്കുന്നുണ്ട്. എൻ്റെ മകനും രണ്ട് കു രണ്ട് മൂത്ത കുഞ്ഞുണ്ട്, ആൺകുട്ടികളാണ്. മൂന്നാമത് ഒരു പെൺകുഞ്ഞ് വേണം എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അമ്മ അത് പ്രകാരം എനിക്ക് ഒരു പെൺകുഞ്ഞിനെ നൽകി. അമ്മയ്ക്ക് ഞാൻ ആയിരം കോടി നന്ദി പറയുന്നു.
യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം തിരുവചനം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തുകൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ ദൈവവും ഞാനുമായിട്ടുള്ള ഒരു വലിയ അഭേദ്യമായ ബന്ധത്തിൽ നിന്നാണ് വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണം ഉണ്ടാകുന്നതെന്ന് ഓരോ ജീവിത സാക്ഷ്യങ്ങളും ഓരോ പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങളും നമ്മോട് ഏറ്റുപറയുന്നുണ്ട്. വീണ്ടും വീണ്ടും ഈ അൾത്താരയിൽ വന്ന് ഓരോ മക്കളും പ്രത്യക്ഷീകരണ സാക്ഷിയായി സാക്ഷ്യങ്ങൾ ഏറ്റുപറയുമ്പോൾ നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വയ്ക്കാം. ഇവിടെ മാഗ്ലിൻ എന്ന അമ്മ തൻ്റെ മരുമകളുടെ നാത്തൂന് വേണ്ടിയാണ് ഇവിടെ വന്ന് നിയോഗം വെച്ച് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചത്. ഈ അമ്മയ്ക്ക് വളരെ വലിയ ഒരു അനുഗ്രഹമായിട്ടാണ്, അനുഗ്രഹവും കൃപയുമാണ് മറ്റുള്ള വേദനിക്കുന്ന പ്രഗ്നൻ്റ് ആയിട്ടുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളത്. സാക്ഷി സ്ഥിരീകരണ സമയത്ത് ഈ അമ്മ വളരെ വ്യക്തമായി പറയുകയായിരുന്നു, ഞാൻ എപ്പോഴും ആശുപത്രികളിലേക്ക് പോകുമ്പോൾ ഗർഭവതികളായിട്ടുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു വലിയ കൃപ ഈ അമ്മയ്ക്ക് ലഭിച്ചു. ഈ സഹോദരി ഏഴു മാസം പ്രഗ്നൻ്റ് ആയിരുന്ന ഏഴു ഏഴു മാസം ഉള്ളപ്പോഴാണ് ഈ കുഞ്ഞിന് ജന്മം നൽകുന്നത്. അപ്പോൾ തന്നെ ഒരു ഡെഡ് ബോഡിയെ സ്വീകരിക്കാൻ അവരുടെ മനസ്സിനെ ഡോക്ടേഴ്സ് തയ്യാറാക്കുകയായിരുന്നു. ഒരു മരിച്ച കുഞ്ഞിനെ തങ്ങൾക്ക് ലഭിക്കുന്നതിനുള്ള ആ ഒരു മാനസികാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഈ അമ്മ പോയി ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും തൈലം പൂശി ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഈശോയിൽ നിന്ന് ഈ കുഞ്ഞിനെ വീണ്ടും ജീവൻ നൽകി അൾത്താരയിലേക്ക് കൊണ്ടുവരാൻ അവർ അതിയായി പ്രാർത്ഥിച്ച് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
ജനനത്തിന് മുൻപ് തന്നെ ബ്ലീഡിങ്ങിൽ ഈ കുഞ്ഞ് അവസാനിക്കുന്നു എന്നാണ് അവർക്ക് കിട്ടിയ ഒരു അറിയിപ്പ്. അതിൽ നിന്നെല്ലാം ജീവൻ നൽകുന്ന ഈശോ ഇവർക്കിപ്പോൾ ഇതാ നല്ലൊരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. ഒരു പ്രീമച്വർ ബേബിയുടേതായ യാതൊരു പ്രശ്നവുമില്ല. ഒരു കിലോ പോലും ഉണ്ടാകാതിരുന്ന ഈ കുഞ്ഞ് ഇന്ന് വളരെ ആരോഗ്യമുള്ള ഒരു കുഞ്ഞായി ഇവരുടെ കയ്യിലിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഒരു നല്ലൊരു സമയം എൻ I C യുവിൽ വെക്കേണ്ട, പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നെങ്കിലും കുഞ്ഞ് വളരെ ആരോഗ്യവാനായി ഇവർക്ക് തിരിച്ചു ലഭിക്കുകയും ഇവരിന്ന് അൾത്താരയിൽ സാക്ഷ്യം പറയാനെത്തുകയും ചെയ്യുന്നു. ഈ അമ്മയുടെ, മാഗ്ലിൻ അമ്മയുടെ വലിയ വലിയ സാക്ഷ്യങ്ങളാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മറ്റുള്ളവരുടെ സാമീപ്യം മറ്റുള്ളവർക്ക് സാമീപ്യം നൽകാനും പരിശുദ്ധ അമ്മയുടെ ഈ കൃപാസനത്തിൽ നടക്കുന്ന വലിയ വലിയ അത്ഭുതങ്ങളെക്കുറിച്ച് പറയാനുള്ള വലിയൊരു സന്നദ്ധതയും തീക്ഷ്ണതയും നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.